എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരു പാടശേഖരമാണ് കേട്ടോ. ഹെക്ടർ കണക്കിന് പാടശേഖരം. ഇത് റോഡിൻ്റെ അങ്ങേയറ്റം മുതൽ അങ്ങപ്പുറത്തെ ഒരു 4 റോഡ് പാസ്സാവുന്നിടം വരെയുണ്ട്. അത് മാമ്പുഴ പാടശേഖരമാണ്. ഈ സമയത്തൊക്കെ നല്ല രീതിയിൽ നെൽകൃഷി കഴിഞ്ഞിട്ട് പൂട്ടി അതിനുശേഷം ഉഴുന്നും പയറും ഒക്കെ നല്ല രീതിയിൽ വിളവെടുത്തുകൊണ്ടിരുന്നൊരു പാടശേഖരമാണ് ഈ പാടശേഖരം എന്ന് പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെൽകൃഷിയില്ല, ഉഴുന്നുമില്ല, പയറുമില്ല, തരിശുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് കുറേ ആൾക്കാർ അജണ്ട ചെയ്തിരിക്കുകയാണ്, ഇത് നികത്തി ഇവിടെ എല്ലാം വീട് വരണം എന്നുള്ളൊരു രീതിയിൽ. അതിനൊത്താശ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തുകളും അതുപോലെ തന്നെ കൃഷിഭവനുകളുമൊക്കെ. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞേക്കുന്നത് വളരെ കറക്റ്റ് കാര്യമാണ്. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ടാർജറ്റ് കൊടുക്കണം. പ്രത്യേകിച്ച് കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ടാർജറ്റ് കൊടുക്കണം. ടാർജറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അവരുടെ ജോലി അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യും. കൃഷി വിളവെടുക്കാൻ വേണ്ടിയിട്ട് അവർ മറ്റ് കർഷകരെ സപ്പോർട്ട് ചെയ്യും, കൃഷി ഉണ്ടാവും. ഇതിപ്പം നമ്മുടെ നാട്ടിൽ ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2 വെണ്ടയും 4 തക്കാളിയും 3 വഴുതനങ്ങയും പിടിപ്പിക്കാൻ വേണ്ടി ടെറസിൻ്റെ മണ്ടയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 2-3 ചട്ടിയും വെച്ച്, അതുപോലെ തന്നെ കുറച്ച് മണ്ണ് ഇറക്കി ചട്ടിക്കകത്ത് മണ്ണ് നിറച്ച് അവിടെ ഇവിടെ വെച്ച് 2-3 തക്കാളി പിടിപ്പിക്കുക, എന്നിട്ട് ഫോട്ടോ എടുത്ത് നമ്മുടെ കൃഷിഭവനുകളുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് കൊടുക്കുക, ലൈക്ക് വാങ്ങിക്കുക. അല്ലാതെ കർഷകൻ എന്നുള്ളൊരു പരിഗണനയൊന്നും കിട്ടാൻ നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ല. പ്രത്യേകിച്ച് കേരളത്തിലെ കൊല്ലം ജില്ലയിൽ പൂർണ്ണമായിട്ടും നശിച്ച് നാറാണക്കല്ലെടുത്തു. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ പദ്ധതിയിൽ 2000 രൂപ വെച്ചിട്ട് 6000 രൂപ വാങ്ങുന്ന കർഷകരാണ് നമ്മളുടെ ഇന്ത്യയിലൊട്ടാകെയുള്ളത്. ഇന്ത്യയിലെ കൂട്ടണ്ട, കേരളത്തിലൊട്ടാകെയുള്ളത്. അതിൽ ഒരു തൂമ്പ എടുത്ത് കിളയ്ക്കുന്ന ആൾക്കാർ പോലും വളരെ ചുരുക്കമാണ്. കൃഷി നഷ്ടമാണെന്നാണ് പറയുന്നത്. എവിടെ നഷ്ടം വരാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നഷ്ടം വരും, സംഭവം ശരിയാണ്. കൃഷി ചെയ്യുന്ന ആൾക്കാർ പൂർണ്ണമായിട്ടും കൂലിക്ക് ആളിനെ നിർത്തി ഒരു വകയും ചെയ്യാതെ എല്ലാം കാശ് കൊടുത്ത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്നാൽ ചിലപ്പോൾ നഷ്ടം വരുമായിരിക്കാം. പക്ഷേ കുറേയൊക്കെ നമ്മളും കൂടെയൊക്കെ ചെയ്യാൻ സന്നദ്ധത കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടമൊന്നും വരത്തില്ല, നല്ല ലാഭം തന്നെയാണ് കൃഷിയിൽ. നമ്മളതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും വസ്തുവും കാര്യങ്ങളൊന്നും അധികമില്ല കൃഷി ചെയ്യാൻ. നല്ല നമ്മൾ പാട്ടത്തിനടുത്തൊക്കെ നമ്മൾ 1-2 വർഷം കൃഷി ചെയ്തതാണ്. നല്ല ലാഭവും ഉണ്ടായിരുന്നു, നല്ല മെച്ചവും ഉണ്ടായിരുന്നു, ശരീരസുഖം ഉണ്ടായിരുന്നു, മാനസിക സുഖം ഉണ്ടായിരുന്നു, എല്ലാം നല്ല ബെറ്ററായിരുന്നു. നമുക്ക് പാടത്തിനടുത്ത് ചെയ്യാൻ ഉള്ള ശേഷി ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ആ സ്ഥലമൊക്കെ പോയതുകൊണ്ടും നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കുക. ഇനിയും നമ്മളിറങ്ങും. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷിഭവൻ. ഇവിടെ എന്തിനാണ് ഇത്രയും കൃഷിഭവനുകൾ നമ്മുടെ കേരളത്തിലെന്നറിയാൻ വയ്യ. ഇത്രയും കൃഷിഭവനുകളിൽ എത്രയോ 6-7 ജോലിക്കാരുണ്ട്. അവർക്ക് ലക്ഷങ്ങളാണ് ശമ്പളം കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ കൃഷി ചെയ്യേണ്ട പാടശേഖരങ്ങളെല്ലാം തരിശുഭൂമിയായി മാറുകയും ചെയ്തു. കൃഷികളൊക്കെ ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ 2-3 തക്കാളി 4-3 വെണ്ടയ്ക്കയൊക്കെ ചെയ്യുക മാത്രമായി മാറി.
അപ്പം ഇവർക്ക് ടാർജറ്റ് കൊടുക്കാൻ, നമ്മുടെ ഓരോ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാർക്കും ടാർജറ്റ് കൊടുത്ത് കൃഷി ചെയ്യിക്കാൻ സന്നദ്ധത കാണിച്ചു കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന വിഷം നമ്മൾ കഴിക്കേണ്ടി വരുന്നില്ല. ഓരോ ബോർഡറിലും നമ്മൾ പോയി നിന്നാൽ കാണാം, കേരള തമിഴ്നാട് അതിർത്തിയിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ കാണാം, ടണ്ണ് കണക്കിന് പച്ചക്കറികളാണ്, നൂറ് കണക്കിന് വണ്ടികളിൽ ടണ്ണ് കണക്കിന് പച്ചക്കറികളാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. ഇത്രയും പച്ചക്കറികൾ ഇവിടെ കൊണ്ടുവന്ന് ഈ വിഷമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൃഷി ഓഫീസുകാർ മുന്നോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ കൃഷി നടക്കും. നമ്മുടെ ഇവിടെയൊക്കെ നേരെ നടത്തിച്ചുകൊണ്ടിരുന്നതാണ്, മുമ്പിരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നടന്നുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ പോയി, ഇപ്പോൾ പൂർണ്ണമായിട്ടും പോയി, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ശരി, കാണാം വീണ്ടും. നമസ്കാരം.